ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? മുസ്ലിം സ്ത്രീകളുടെ വാപ്പാരുടെ മുതലിൽ നിന്നുള്ള അവകാശം, അതേപോലെ കുറേ കാര്യങ്ങളൊക്കെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഒരു എഴുത്തുകാരി സുഹറ മാഡം പിന്നെ ഡൽഹിയിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട് സത് ഇത് നിരാഹാരിക്കാൻ. അവരെന്തേ ഇത്ര വൈകിന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവർ ഇതിൻ്റെ മുന്നൊക്കെ എന്താ ആരെയൊക്കെ അങ്ങോട്ട് അപേക്ഷ കൊടുക്കുക എന്തൊക്കെ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. ഇന്നിപ്പോൾ ആ ന്യൂസ് കണ്ടിട്ടാ. ശരിക്കും പറഞ്ഞാൽ മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ചില ചില കാര്യങ്ങളൊക്കെ മുസ്ലിമിൽ മാത്രം ഇങ്ങനെ കാലങ്ങളായിട്ട് നിലനിന്ന് പോരുന്ന ഓരോ കാര്യങ്ങളുണ്ട്. ഒരു കാലത്തും മാറ്റം വരില്ല എന്നുള്ളൊരു, മാറ്റപ്പെടില്ല എന്നുള്ള അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. മുതൽ സമ്പത്ത് അതവിടെ ഇരിക്കട്ടെ, അത് അതിൻ്റേതായ രീതിയിലൊക്കെ എങ്ങനെ വെച്ചെങ്കിൽ അതൊന്നിപ്പം നമുക്ക് എനിക്ക് പറയാനറിയത്തില്ല. അതുപോട്ടെ, അതല്ല ഇപ്പം സംസാര വിഷയം. ഈ ബാപ്പല്ലാണ്ട് നിക്കാഹിച്ചെടുക്കില്ല എന്നും പറഞ്ഞിട്ട് ഈ ജയ് വിളിക്കണ ഒരു പരിപാടിയുണ്ട്. ബാപ്പല്ലാണ്ട് നിക്കാഹിക്കാൻ പറ്റില്ല. ഒരു പെണ്ണിനെ നിക്കാഹിക്കാൻ ബാപ്പല്ലാണ്ട് പറ്റൂല, ബാപ്പ വന്നാലേ പറ്റുള്ളൂ. ബാപ്പ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് ബാപ്പാടെ സുഖം നോക്കി ലോക എവിടെയെങ്കിലും ജീവിക്കണുണ്ടാവും. ചിലപ്പോൾ ചിലപ്പോൾ ജീവിക്കുന്നുണ്ടാവും, ചിലപ്പോൾ ജീവിക്കുന്നുണ്ടാവില്ല. അത് ഒരറിവുമില്ല, ഒരു ഇതുമില്ല, ഒരു മക്കൾക്കൊരു ഉപകാരവും ഇല്ല. നമ്മളെ മക്കളങ്ങനെ പിന്നെ പെൺകുട്ടി പെൺമക്കളുണ്ടെന്നുള്ള വിചാരവും ഇല്ലാതെ സുഖ സ്വന്തം സുഖം നോക്കി നടക്കുന്ന ബാപ്പന്മാരുണ്ട്. അവരെന്നെ അവരവരുടെ സുഖം നോക്കി പോയിട്ട് പെൺകുട്ടികളെ കെട്ടിക്കണ സമയത്ത് പള്ളി കമ്മിറ്റിക്കാരൊരു ജയ് വിളിക്കല, ഒരു ജാഥ വിളി, എല്ലാ മാന്യന്മാരെല്ലാവരും കൂടിയിട്ട് ഒരു ജയ് വിളി. ബാപ്പ വരണം, ബാപ്പ വന്നേ പറ്റുള്ളൂ, ബാപ്പ ഇല്ലാണ്ട് നടക്കൂല, ബാപ്പ ഇല്ലാണ്ട് നടക്കൂല. എന്ത് ചെയ്യും? ബാപ്പാനെ ബാപ്പ എവിടെയാണോ എന്താണോ എന്നറിയാത്ത പെൺകുട്ടികൾ എവിടെ പോയിട്ട് ബാപ്പാനെ കൊണ്ടുവരും?
ജനിച്ചത് പെണ്ണാന്നറിഞ്ഞ ഉടനെ മൂടും തട്ടി കുടഞ്ഞു പോയ ബാപ്പാരാവും. ജനി പെറ്റ തള്ളാർക്ക് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കൊല്ലാണ്ടും പിന്നെ നോക്കിയ ഉമ്മ ആ പെൺകു പെൺകുട്ടീനെ ഒരു ആളുടെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കണ സമയത്ത് മുതലുണ്ടാക്കണ ബേജാറല്ല. പെൺകുട്ടിക്ക് കൊടുക്കാനുള്ള സ്വത്തും പണവും കല്യാണ ചെലവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കണ ടെൻഷനല്ല ആ പെണ്ണ് ആ ഉമ്മാക്കുണ്ടാവുക. പള്ളി കമ്മിറ്റിക്കാർ ജയ് വിളിക്കുന്നുണ്ടാവും, അവിടെ എല്ലാവരും കൂടി കൊടി പിടിച്ച് നിൽക്കുന്നുണ്ടാവും, ബാപ്പ വന്നേ പറ്റൂ, ബാപ്പ വന്നേ പറ്റൂ, ബാപ്പ വന്നേ പറ്റൂ പറഞ്ഞിട്ട്. അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഉമ്മ എന്ത് ചെയ്യും? ബാപ്പാനെ അന്വേഷിച്ച് പോയാൽ, ആരെങ്കിലും അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ബാപ്പ അതിനെട്ടും ജയ് വിളിച്ചിട്ടാണ് നിൽക്കുന്നുണ്ടാവുക. പത്ത് ഈ പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് വർഷത്തെ ബാപ്പാക്ക് മക്കൾ ചെലവിന് കൊടുത്തില്ല, ബാപ്പാക്ക് പെൺകുട്ടികൾ ചെലവിന് കൊടുത്തിട്ടില്ല, അത് കിട്ടിയാലാണ് പെൺകുട്ടിയുടെ നിക്കാഹ് കഴിക്കാൻ വരുള്ളൂ പറഞ്ഞിട്ട് ബാപ്പ അവിടെ, ബാപ്പയും ബാപ്പാടെ പാർട്ടിക്കാരും കൂടി അവിടെ ജയ് വിളിക്കുക, ഇവിടെ പള്ളിക്കമ്മിറ്റിക്കാർ ജയ് വിളിക്കുക. എന്താ ചെയ്യുക? ആ ഒരു സമയത്തൊരു ഉമ്മ എന്ത് ചെയ്യും? അപ്പോൾ ബാപ്പ ആ സമയത്ത് ചെയ്യണ എന്താണ്? പെര കത്തുമ്പോൾ വാഴ വെട്ടുക, പെര കത്തുമ്പോൾ കഴുക്കോല് ഊരാന്നറിയില്ലേ, അതാണ് ബാപ്പ ചെയ്യണത്. അതിന് കൂട്ടുപിടിക്കാൻ പള്ളി കമ്മിറ്റിക്കാർ. അവർ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ബുക്ക് എടുത്ത് ഇറങ്ങില്ല, ബാപ്പ എവിടെ, ബാപ്പ എവിടെ, ബാപ്പ എവിടെയെന്ന് ചോദിക്കും. അങ്ങനെ ബാപ്പാനെ ചങ്ങല കിട്ട് വലിച്ചു കൊണ്ടുവന്ന നിക്കാഹിച്ചു കൊടുക്കും ആ പെൺകുട്ടീനെ. ഈ സമ്പ്രദായമാണ് മാറ്റേണ്ടത്. ഇതെന്ത് മാറുന്നോ അന്നിൽ പെണ്ണ് മുസ്ലിം പെണ്ണുങ്ങൾ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങും. കാരണം ഒരു പെൺകുട്ടീനെ പെറ്റ് പെറ്റു എന്നുള്ള ഒരു കുറ്റം കൊണ്ട് ജീവിതകാലം മുഴുവനും പലതും, ഇനിയിപ്പോൾ ഒരു കാര്യം എണ്ണി എണ്ണി പറയുന്നില്ല, എല്ലാ കാര്യങ്ങളും സഹിച്ച് ക്ഷമിച്ച് ജീവിതം വലിച്ച് നീട്ടി ആർക്കോ വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ് സ്ത്രീകളുടെ, മുസ്ലിം സ്ത്രീകളുടെ അവസ്ഥ. ഈ ബാപ്പ എവിടെ, ബാപ്പ എവിടെ എന്നുള്ള ചോദ്യം എന്ന് അവസാനിക്കുന്നോ അന്ന് മുസ്ലിം സ്ത്രീകൾ രക്ഷപ്പെടും.
ഒരു നിർധനരായ ഒരു കുടുംബം ആയിരിക്കും ചിലപ്പോൾ. ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചയക്കാൻ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്, ഭാരിച്ച ചിലവുകളുണ്ട്. അതൊക്കെ ഒരു സ്ത്രീ ഒറ്റക്ക് കിടന്ന് ഓടി പാഞ്ഞ് എല്ലാം ശരിയാക്കി കൊണ്ടുവന്ന് വന്ന് പന്തലിലെത്തുമ്പോഴാണ് ഈ ഒരവസ്ഥ. ആലോചിക്കാണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആ കുട്ടീനെ നല്ലപോലെ നിറക്കാനുള്ള തത്രപ്പാടിൽ ഒരുക്കി എല്ലാം സെറ്റായിട്ട് വരുമ്പോഴാണ് ഇവരുടെ ജയിൽ ജൈവിളി ഉണ്ടാവുക. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരുടെ മുന്നിലും തല കുനിച്ച് പോകുന്ന അത്രയും സാഹ സാഹസങ്ങൾ സഹിച്ച് കല്യാണ മണ്ഡപം വരെ എത്തിച്ചിട്ട് പള്ളി കമ്മിറ്റിക്കാർ ജയ് വിളിച്ചവിടെ നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരില്ല. ചെറുക്കനും കൂട്ടരും വന്നിട്ട്, പെൺകുട്ടിനെ കെട്ടാനുള്ള ചെറുക്കനും ചെറുക്കൻ്റെ ആൾക്കാരും വന്നിട്ട് മണ്ഡപത്തിലിരിക്കുക. പള്ളി കമ്മിറ്റിക്കാർ ജയ് വിളിച്ചിരിക്കുക, ബാപ്പ എവിടെ ബാപ്പ എവിടെ എന്ന് വെച്ചിട്ട്. ഗർഭിണിയായ പെണ്ണിനെ നിക്കാഹിച്ചു കൊടുക്കാം, അതിന് കുഴപ്പമില്ല. അത് അതിനെന്താ ഷറൈൻ്റെ വിദ്യ അങ്ങനെ എന്തൊക്കെയുണ്ട്, അത് കുഴപ്പമില്ല. ഗർഭിണി മൂന്നും നാലും അഞ്ചൊക്കെ മാസം അവിഹിത ഗർഭം ധരിച്ചിട്ട് നിക്കാഹിൻ്റെ മുന്നേ ഗർഭം ധരിച്ചിട്ട് ആ പെൺകുട്ടി നിക്കാഹിച്ചു കൊടുക്കാം, അതിനൊരു തടസ്സങ്ങളും ഇല്ല. ആരോട് അന്വേഷിക്കുകയും പറയുകയും ഒന്നും വേണ്ട. അത് അതൊക്കെ നൈസായിട്ട് ചെയ്യാൻ പറ്റും. അതിനൊരു മേൽവാത്തും ഷറയിൻ്റെ വിധിയും ഖുർആനിൽ അങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ കിതാബിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങൾ, കാലങ്ങളായിട്ട് ചെയ്തു വരുന്നിരുന്ന ആ മര്യാദകൾ അതൊന്നും പാലിക്കണ്ട അവിടെ, കുഴപ്പമില്ല, അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷെ ബാപ്പില്ലാത്തൊരു പെൺകുട്ടീനെ കെട്ടിക്കുക, ബാപ്പ സംരക്ഷിക്കാത്ത, മരിച്ചവന് കുഴപ്പമില്ല, സംരക്ഷിക്കാത്ത പെൺകുട്ടികളെ നിക്കാഹ് കൊടുക്കാനാണ് ജൈവിളി ജാഥവിളി സമരവും ഒക്കെ. അങ്ങനെയുണ്ട് കാര്യങ്ങൾ. അപ്പം എന്തായാലും ആ എഴുത്തുകാരി ഒരു മാഡം ആണ്, സുഹറ എന്നാണ് പേര് തോന്നുന്നത് അതിൻ്റെ. അത് പോയ കാര്യം സാധിച്ച് വിജയിച്ച് വരട്ടെ. ഈ ഒരു കാര്യത്തിന് ഈ ജൈവിളിക്കൊരു മാറ്റം വന്നാൽ മുസ്ലിം സ്ത്രീകൾ രക്ഷപ്പെടും. മുതൽ ഒന്നല്ല, മുതലൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയുണ്ടാവും. ഇന്നത്തെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർ ജോലിയെടുത്ത് സമ്പാദിച്ചോളും. ഈ ഒരു വിഷയം എന്ന് മാറുന്നോ അന്ന് മുസ്ലിം സ്ത്രീകൾ രക്ഷപ്പെടും. ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ സംസാര വിഷയം.